കോൺഗ്രസിൽ മറ്റൊരു വിവാദം കൂടി ഉയരുന്നുണ്ട്. GST പരിഷ്കരണത്തെ വിമർശിച്ച് പോസ്റ്റിട്ട് കോൺഗ്രസ് നേതൃത്വം വെട്ടിലായ പശ്ചാത്തലത്തിൽ സോഷ്യൽ മീഡിയ ചുമതലയിൽ നിന്നും VT Balram രാജി വെച്ചേക്കുമെന്ന സൂചനയുണ്ട്. ഇതിനിടയിൽ രാജിവെച്ചതായും ചില അഭ്യൂഹങ്ങൾ വരുന്നുണ്ട്. സംഭവത്തിന് പിന്നാലെ സോഷ്യൽ മീഡിയ വിഭാഗം പുനഃസംഘടിപ്പിക്കുമെന്ന് KPCC അധ്യക്ഷൻ സണ്ണി ജോസഫും പറയുന്നു. ബീഡി ബീഹാർ പോസ്റ്റിൽ ജാഗ്രത കുറവുണ്ടായതും അതിൽ അപാകത ഉണ്ടായ കാര്യവും സണ്ണി ജോസഫ് പ്രതികരിക്കുന്നു.
കോൺഗ്രസിന്റെ ഇത്തരം സോഷ്യൽ മീഡിയ പോസ്റ്റുകളിൽ കൂടുതൽ ശ്രദ്ധിക്കേണ്ടതായിരുന്നു. അതിൽ ശ്രദ്ധക്കുറവും അപാകതയും സംഭവിച്ചിട്ടുണ്ട്. അത് ശ്രദ്ധയിൽപ്പെട്ടപ്പോൾ തന്നെ അത് പിൻവലിച്ചുകൊണ്ട് അത് തിരുത്തുകയും ഖേദം പ്രകടിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. സോഷ്യൽ മീഡിയ വിങ്ങിന്റെ ചുമതലയുണ്ടായിരുന്ന ശ്രീ VT Balram തന്നെ പറഞ്ഞത് അദ്ദേഹത്തിന്റെ അറിവോടെ അല്ല അത് വന്നത്. അദ്ദേഹം ആ ചുമതലയിൽ നിന്ന് തന്നെ അത് മാറണമെന്ന് ആഗ്രഹം പ്രകടിപ്പിച്ചിട്ടുണ്ട്. ഈ സോഷ്യൽ മീഡിയ വിങ് പുനഃസംഘടിപ്പിക്കാനും കോൺഗ്രസ് പാർട്ടി തീരുമാനിച്ചു.
GST പരിഷ്കരണത്തെ വിമർശിച്ച് കേരളത്തിലെ കോൺഗ്രസിന്റെ ഔദ്യോഗിക എക്സ് ഹാൻഡിൽ പ്രത്യക്ഷപ്പെട്ട പോസ്റ്റാണ് വിവാദമായത്. ബീഡിയുടെ GST കുറച്ചത് ബീഹാർ തെരഞ്ഞെടുപ്പ് ലക്ഷ്യമിട്ട് എന്നർത്ഥമാക്കുന്ന തരത്തിലായിരുന്നു പോസ്റ്റ്. ബീഹാറിനെ അപമാനിക്കുന്ന പോസ്റ്റ് എന്നാരോപിച്ച് ഇന്ത്യ മുന്നണി നേതാക്കളടക്കം ഇതിനെതിരെ രംഗത്ത് വന്നിരുന്നു. RJD നേതാവ് തേജസ്വി യാദവ് അടക്കം ഇക്കാര്യത്തിൽ വിമർശനം ഉന്നയിച്ചിരുന്നു. പിന്നാലെയാണ് കോൺഗ്രസ് നേതൃത്വം തന്നെ ഇക്കാര്യത്തിൽ ഖേദം പ്രകടിപ്പിച്ച് രംഗത്തെത്തിയത്. ഡാൻ കുര്യൻ ചേരുന്നുണ്ട്. ഡാൻ, പ്രതിപക്ഷ നേതാവ് സണ്ണി ജോസഫിന്റെ വാക്കുകൾ തന്നെ വ്യക്തമായുണ്ട്. VT Balram രാജി സന്നദ്ധത അറിയിച്ചു എന്ന കാര്യം. അദ്ദേഹം ഒഴിഞ്ഞോ? അതിൽ എന്തെങ്കിലും ഉറപ്പ് വരുന്നുണ്ടോ? എങ്ങനെയാണ് കോൺഗ്രസ് വിവാദങ്ങളെ കാണുന്നത്?
ഈ സോഷ്യൽ മീഡിയയുടെ ചുമതലയിൽ നിന്ന് VT Balram രാജിവെച്ചു എന്ന വിവരങ്ങളാണ് ഇപ്പോൾ നമുക്ക് ലഭിക്കുന്നത്. അത് ഔദ്യോഗികമായി സ്ഥിരീകരിക്കപ്പെടേണ്ടതുണ്ട്. എന്തായാലും ഈ വിമർശനങ്ങൾ ഉയർന്നതിന് പിന്നാലെ, അതായത് ബീഡിയും ബീഹാറും തമ്മിൽ ചേർത്ത് വെച്ചുകൊണ്ട് സോഷ്യൽ മീഡിയയിൽ പ്രത്യക്ഷപ്പെട്ട പോസ്റ്റിനെതിരെ RJD നേതാവ് തേജസ്വി യാദവ് അടക്കം വലിയ വിമർശനം ഉന്നയിച്ചുകൊണ്ട് രംഗത്തെത്തുന്നതിന് പിന്നാലെയാണ് ഈ പോസ്റ്റിൽ തിരുത്തൽ വരുത്തിയത്. പക്ഷേ KPCC അധ്യക്ഷൻ സണ്ണി ജോസഫ് ഇതുമായി ബന്ധപ്പെട്ട് മാധ്യമങ്ങളോട് സംസാരിക്കുന്നതിനിടയിൽ സോഷ്യൽ മീഡിയയുടെ ചുമതലയുണ്ടായിരുന്ന VT Balram ഈ ചുമതലയിൽ നിന്ന് മാറാൻ തന്നെ സന്നദ്ധത അറിയിച്ചിട്ടുണ്ട് എന്ന കാര്യം വ്യക്തമാക്കിയിരുന്നു. അതിന് പിന്നാലെയാണ് അദ്ദേഹം ചുമതല ഒഴിഞ്ഞിരിക്കുന്നുവെന്ന അനൗദ്യോഗികമായ സൂചനകൾ പുറത്തു വരുന്നത്. അല്പസമയത്തിനകം അതിനൊരു സ്ഥിരീകരണം ഉണ്ടാകുമെന്നാണ് കരുതപ്പെടുന്നത്. മാത്രവുമല്ല, സമീപകാലത്തായി രാഹുൽ മാങ്കൂട്ടവുമായി ബന്ധപ്പെട്ടുണ്ടായ വിവാദങ്ങളിലടക്കം സോഷ്യൽ മീഡിയയിലൂടെ കോൺഗ്രസ് വനിതാ നേതാക്കളെ അടക്കം വിമർശനം ഉന്നയിച്ചതിന് പിന്നിൽ ഈ സോഷ്യൽ മീഡിയ വിഭാഗം, ഈ ഡിജിറ്റൽ മീഡിയ ഇതെല്ലാം കൈകാര്യം ചെയ്യുന്ന നേതാക്കൾക്കും പ്രവർത്തകർക്കും പങ്കുണ്ട് എന്ന വലിയ വിമർശനമായിരുന്നു. അപ്പോൾ മുതൽ തന്നെ ഇത് പിരിച്ചുവിടണം, പുതിയൊരു സമിതിയെ ഇതിനുവേണ്ടി നിയോഗിക്കണം എന്ന തരത്തിലൊക്കെ ചർച്ചകൾ കോൺഗ്രസ് നേതൃത്വത്തിനിടയിൽ സജീവമായിരുന്നു. അതിനിടെയാണ് ഇങ്ങനെയൊരു വിവാദം വളരെ അപ്രതീക്ഷിതമായി ഈ ബീഡിയും അതോടൊപ്പം ബീഹാറും തമ്മിൽ ചേർത്ത് വെച്ചുകൊണ്ടുള്ള പരാമർശങ്ങളുടെ ഒരു പോസ്റ്റ് പ്രത്യക്ഷപ്പെടുകയും അത് ഇന്ത്യ മുന്നണി നേതാക്കൾക്കിടയിൽ തന്നെ വലിയ ചർച്ചയായി മാറുകയും വിമർശനങ്ങൾക്ക് വഴിവെക്കുകയും ചെയ്തതിന് പിന്നാലെ VT Balram തന്നെ രാജ്യസന്നദ്ധ അറിയിച്ചുകൊണ്ട് രംഗത്തെത്തുകയും അതിൽ ഇപ്പോൾ ഒരു തീരുമാനത്തിലേക്ക് എത്തുകയും ചെയ്തിരിക്കുന്നത്.
അതാണ് സാഹചര്യം. എന്തായാലും കോൺഗ്രസിൻ്റെ ഔദ്യോഗിക സോഷ്യൽ മീഡിയ ഹാൻഡിലിൽ വന്ന ഈ പോസ്റ്റ് വലിയ വിവാദങ്ങൾക്കിടവയ്ക്കുകയും BJP അത് രാഷ്ട്രീയ ആയുധമാക്കുകയും ചെയ്തിരുന്നു. കാരണം കേരളത്തിലെ കോൺഗ്രസിന് ബീഹാറിനെ അപമാനിക്കുന്ന നിലപാടെടുക്കുമ്പോൾ എങ്ങനെ വോട്ട് ചോദിച്ച് ബീഹാറിൽ ഇന്ത്യ മുന്നണി എത്തുമെന്ന ചോദ്യമൊക്കെയാണ് BJP ഉന്നയിച്ചത്. എന്തായാലും തേജസ്വി യാദവ് അടക്കം ഇതിനെ തള്ളിപ്പറയുകയും ചെയ്തിരുന്നു. ഒടുവിൽ കോൺഗ്രസ് നേതൃത്വം തന്നെ അതിനെ നിലപാട് തിരുത്തുന്നു. എന്തായാലും നേരത്തെ ഡാൻ സൂചിപ്പിച്ചതുപോലെ രാഹുൽ മാങ്കൂട്ടം വിവാദത്തിലടക്കം കോൺഗ്രസിൻ്റെ ഔദ്യോഗിക സോഷ്യൽ മീഡിയ അഡ്മിന്മാർ നിരീക്ഷണ വിധേയമായിരുന്നു. കാരണം അവരുടെ പലരുടെയും പിന്തുണയോടുകൂടിയാണ് ഇത്തരമൊരു നീക്കമെന്ന ആക്ഷേപമുള്ളത്. എന്തായാലും ഇതിൻ്റെ ഒരു ഘട്ടത്തിൽ പുനഃസംഘടനയ്ക്കത് വഴിയൊരുക്കിയാണ് സോഷ്യൽ മീഡിയ ടീമിനെ പുനഃസംഘടിപ്പിക്കുന്നു എന്നതാണിപ്പോൾ അല്പസമയം മുമ്പ് സണ്ണി ജോസഫ് പറഞ്ഞത്. VT ബൽറാമും ഈ ചുമതലയിൽ നിന്ന് മാറിയേക്കും. അത് സംബന്ധിച്ച് ഒരു ഔദ്യോഗിക സ്ഥിരീകരണം കൂടി വരേണ്ടതുണ്ട്.